എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ ദേശീയപാത നിർമ്മാണത്തിനായി പൈലിംഗ് നടത്തിയതിന്റെ അവശിഷ്ടം കാനയിലേക്ക് തള്ളിയതിനെ തുടർന്ന് പുഴ മലിനമാകുകയും പ്രദേശത്ത് വെള്ളക്കെട്ട് അനുഭവപ്പെടുന്നതായും പരാതി. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ഇരുപത്തിയഞ്ചാം വാർഡിൽ കോട്ടപ്പുറം പാലത്തിന് സമീപമാണ് മാലിന്യം തള്ളിയത്. പുതിയ പാലം നിർമ്മാണത്തിന്റെ ഭാഗമായി തൂണുകൾ സ്ഥാപിക്കുന്നതിനായാണ് പൈലിംഗ് നടത്തുന്നത്. യന്ത്രമുപയോഗിച്ച് ആഴത്തിൽ കുഴിക്കുമ്പോൾ പുറത്തുവരുന്ന ചളി നിറഞ്ഞ മിശ്രിതമാണ് ടാങ്കറിൽ നിറച്ച് കാനയിൽ കൊണ്ടുവന്ന് തള്ളുന്നത്. മാലിന്യം നിറഞ്ഞതിനെ തുടർന്ന് കീഴ്ത്തളി പ്രദേശത്ത് നിന്നും കോട്ടപ്പുറം പുഴയിലേക്ക് വെള്ളം ഒഴുകിപ്പോകുന്ന കാനയിലെ നീരൊഴുക്ക് തടസ്സപ്പെട്ടു. പുഴയിൽ മാലിന്യം കലർന്നതിനെ തുടർന്ന് കൂട് മത്സ്യകൃഷി നശിച്ചതായും പരാതിയുണ്ട്. ജനജീവിതത്തെ ദുസ്സഹമാക്കുന്ന വിധത്തിൽ നിർമ്മാണാവശിഷ്ടങ്ങൾ തള്ളിയവർക്കെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ റോഡ് പണി തടയുന്നതുൾപ്പെടെയുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമെന്ന് ward councillor V M Johny മുന്നറിയിപ്പ് നൽകി.
കീത്തോളി മുതൽ ഈ കോട്ടപ്പുറം ടോളിന് കിഴക്കുവശത്തുള്ള മുഴുവൻ പ്രദേശങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങൾ ഒഴുക്ക് വെള്ളങ്ങളും ഒഴുകി വരുന്ന കാനയാണ്, മെയിൻ കാനയാണ് ഈ റോഡിൻ്റെ സൈഡിലൂടെ പുഴയിലേക്ക് വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ആ ഭാഗം മുഴുവൻ വെള്ളം പൊന്തിക്കണം, വെള്ളം ഒഴുകിപ്പോകുന്നില്ല, മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്നു. ഇതിക്ക് മുന്നേ ഈ വെള്ളം കെട്ടുണ്ടായപ്പോൾ മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥരെ വെച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ വെള്ളക്കെട്ടിന് തീർക്കാൻ വേണ്ടി അവിടെ ഹിറ്റാച്ചി വെച്ച് കംപ്ലീറ്റ് ക്ലീൻ ആക്കിയതാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ നാട്ടുകാർ പറഞ്ഞു വെള്ളം പൊന്തുന്നു, വെള്ളം പൊന്തുന്നു, എന്താണെന്ന് അന്വേഷിച്ച് വന്നപ്പോഴാണ് ഈ വർക്ക് നടക്കുന്ന നാഷണൽ ഹൈവേയുടെ വർക്ക് നടക്കുന്ന ഈ പുഴ മുതൽ ആ വളവ് വരെയുള്ള ഭാഗത്ത് ക്ലേ, അതായത് ഈ പില്ലറിന് കുഴിക്കുന്ന, പാലത്തിന്റെ പില്ലറിന് കുഴിക്കുന്ന ഭാഗത്തു നിന്നുള്ള ക്ലേ അവർ ലോറിയിൽ കൊണ്ടുവന്നിട്ട് ഈ കാനയിൽ തള്ളുകയാണ്. ഇത്ര മാരകമായൊരു വലിയൊരു വിഷയമാണത്. ഈ മുഴുവൻ ഈ കാനയിൽ തള്ളിയിട്ട് ഈ കാന ബ്ലോക്കായിക്കാണ്. കോൺക്രീറ്റിന്റെ ഒരു ക്ലേ ആണിത്. ആ സെറ്റായിട്ട് കാന ബ്ലോക്കായിട്ട് മുഴുവൻ ഭാഗത്ത് വെള്ളം പൊന്തിയാണ്. അപ്പൊ അവരോട് ചോദിച്ചപ്പോൾ ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാരെ കണ്ട് ചോദിച്ചു, എന്താണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്, ഞങ്ങൾ പിന്നെ എവിടെ കൊണ്ട് ഒഴിക്കുമെന്നാണ് ചോദിക്കുന്നത്. ഇങ്ങനെയാണ് ഒരു മറുപടി പറയുന്നത്. വളരെ ഗുരുതരമായ പ്രശ്നമാണ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് എത്രയും പെട്ടെന്ന് നടപടി വന്നില്ലെങ്കിൽ ഇവിടെ പണി തന്നെ തടയാണ്ട് നിവൃത്തിയില്ല. ഞങ്ങൾക്ക് പണി തന്നെ തടയും, യാതൊരു സംശയവുമില്ല. പിന്നെ ഈ ഒരു ഒരു പാലം പണി ഇപ്പൊ നമ്മുടെ ഈ എൻ എച്ച് അറുപത് ഇതിന്റെ പണി നടക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾക്കൊരു പുതിയൊരു പദ്ധതിയാണ് വരുന്നതെങ്കിലും പഴയ സ്ഥലത്താണ് പണിയുന്നത്. അപ്പൊ അതിൻ്റെതായ ഭാഗത്ത് എത്രയോ ദിവസങ്ങളാണ് ഈ കോട്ടപ്പുറം ഭാഗത്ത് കുടിവെള്ളമില്ലായിരുന്നത്. വി പി തിരുത്തിൽ ഇന്നലെയാണ് കുറേ ദിവസങ്ങൾക്ക് ശേഷം വെള്ളം വന്ന. ഇവർ തോന്നിയ പോലെ ജെ സി ബി വെച്ച് തോന്നുന്നിടത്ത് പൊളിക്കുക, തോന്നുന്നിടത്ത് പൈപ്പ് പൊട്ടിക്കുക, ഒന്നിനൊരു ഉത്തരവാദിത്തമില്ലാത്ത രീതിയിലാണ് ചെയ്യുന്നത്. നമുക്കറിയാം, ഗതാഗതം മുഴുവൻ തടസ്സപ്പെടുത്തിയത് ഒരു വഴിക്ക്, ഈ വെ- വെള്ളപ്രശ്നം ഒരു വഴിക്ക്. ഇവർ യാതൊരു ജനങ്ങളുടേതായ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും നോക്കാതെ അതെല്ലാം ബ്ലോക്ക് ചെയ്തുകൊണ്ടാണ് വർക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അടിയന്തരമായിട്ട് ഈ കാനയുടെ ക്ലേ ഇതിനകത്തുനിന്ന് അടിയന്തരമായി നഗരസഭയിലെല്ലാം അറിയിച്ചിട്ടുണ്ട്, ഇവരെ എല്ലായിടത്തും അറിയിച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ, നാളെ കാലത്തേക്കുള്ളിൽ ഈ ഡ്രൈനേജിലുള്ള മുഴുവൻ ക്ലേ- ക്ലേയും മാറ്റം ചെയ്തില്ലെങ്കിൽ ഇതിൻ്റെ മുന്നിൽ റോഡ് ഇവരുടെ ഗതാഗതം തടസ്സം ചെയ്തുകൊണ്ട് പണി തടസ്സം പ- പണി നിർത്തി വെപ്പിക്കും, യാതൊരു സംശയവുമില്ല, ക്ലിയർ ചെയ്യാതെ.